Hello guys, welcome back to my channel Minnuz വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ to go to Beach.
Park. Go to park.
പാർക്കാണ്, നമ്മൾ പാർക്കിലാണ് പോകുന്നത്. അപ്പൊ നമ്മൾ പോകാം. അപ്പൊ നേരെ വീഡിയോ.
Miju, നമ്മളടുത്തേക്ക് പോകുന്നേ പാർക്കിലോട്ട്. ഫുൾ എക്സൈറ്റഡ് ആണല്ലേ?
അതിന് മുമ്പ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും പരസ്പരം ഷെയർ ചെയ്ത് കളിക്കുക. അപ്പം എല്ലാവരും കുറേ ലൈക്ക് തരണം കേട്ടാ.
മിജു അതിൻ്റെ ഇടയ്ക്ക് വീണു ഗൈസ്.
ഞാൻ വീണു, പക്ഷെ വീട്ടില്ല.
ആ, വീണിട്ട് പൊട്ടി.
ഭാഗ്യം, ഭാഗ്യം.
ആ വാ. അങ്ങനെ ഫുൾ എക്സൈറ്റഡിലാണ്.
കാണുക.
കാണുക, ടാറ്റു അടിച്ചത് കാണുക. ടാറ്റു അല്ല ഗൈസ്.
മൂങ്ങയും പിന്നെ ഒരു ക്ലിപ്പ് വെച്ച്.
മുട്ടായിക്ക് ഫ്രീ കിട്ടിയേ. മുട്ടായിക്ക് ഫ്രീ കിട്ടിയത്.
ഇതൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാം പോയി, എല്ലാം പോയിപ്പിക്കുന്നു. നമ്മളെ എത്താനായിട്ടുണ്ട്.
നമ്മൾ എന്തിലാണ് പോകുന്നത്?
നമ്മൾ പാർക്കിലേക്കാണ് പോകുന്നത്.
എന്തിലാണ് പോകുന്നത്? ബസ്സിലാണ് പോകുന്നത് ഗൈസ്.
കളിക്കാനല്ല പോകുന്നത്.
അങ്ങനെ നമ്മൾ ബസ്സിന് കടക്കാം ഗൈസ്. ബസ്സുണ്ടോ മിനു? മിജു, ബസ്സുണ്ടാ? അങ്ങനെ 3 മണി ബസ്സിനേക്കാണ് ഗൈസ് പോകുന്നത്. തട്ടി തരണ. അങ്ങനെ ബേബി എത്ര ഗൈസ്.
ഒരു ലോറി വരുന്നുണ്ട്.
ഇരിക്കുന്നു ഗൈസ്.
ഒരു ലോറി വരുന്നുണ്ട് ഗൈസ്. അതിൽ പോയാലോ? Guys, welcome back to my channel Minnuz വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ ബീച്ചാണ്, പാർക്കിലാണ്.
പാർക്കിലാണ്.
അപ്പോൾ നമുക്ക്
പൊങ്ങിട്ടേ ഉള്ള ഊഞ്ഞാലേന്നാ.
നമുക്ക് കളിക്കാം.
വാക്കമ്മ.
മിഹ്റാനെ കൂട്ടാത്തത്.
വാ എജു, എജു മീസന്റെ ചെറുതിലെ വീഡിയോയിലിട്ടിട്ട് പിന്നെ കാണുമ്പോ നല്ല രസാ. എജു, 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 ആ, ഒക്കെ നാണം വന്നല്ലോ.
ഒരു സ്പീഡാ വർത്താനം. അതിലിട്ട് നമ്മള് എന്നാ സ്പീഡ്. നീ എന്നാ പിന്നെ അന്ന് ഗ്ലാസ്സിൽ വെള്ളം കുടിച്ചിട്ട് തീർക്കുന്ന എന്ത് മെഷീൻ അത്? അത് കംപ്ലീറ്റ് ആക്കിയോ? നീ പറയുന്നത്.
സ്പീഡപ്പ്.
ഇരിക്കുക.
വാ, നമുക്ക്
ഒരു മെറൂൺ ഈ ഡ്രസ്.
വൈറ്റ് വൈറ്റ് അല്ലേ? വീട്ടിൽ നിന്നിടുന്നല്ലേ?
അല്ല, ഈ പോലത്തെ ഡ്രസ് ഇവിടെ നീ അവിടെ ഓളെ കാണാൻ വരുമ്പോ.
അത് ചോപ്പ്.
ഞാൻ ഡ്രസ് നല്ല നമുക്കടി അതിന് നമ്മ ഇവിടെ
അത് എച്ചാളല്ലേ ഇരിക്കുന്നത്?
നമുക്കെന്നാ തള്ളന്റെ ബാക്കിൽ പോയി.
ആ പെണ്ണുങ്ങളെ മുമ്പിൽ ഇരിക്കണ, അവരെ കൂട്ടിട്ട് പോവാ. ഒരു മിനിറ്റ്.
കേറി ഇരിക്കാൻ പറ്റില്ല. കേറി.
എന്നാ, വാ. മീറ മീറ മീറ, ഇത് പിടിച്ചേ. Ready, 1 2 3 start. ആട് ആളെ അറിയില്ല. മിജു ഒന്ന് ആട്ടിക്കൊടുത്തേ, ആട്ടിക്കൊടുക്ക്. ആ, ആ, അതിനാട്ട്. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്? അടിപൊളിയാ? സൂപ്പറാണോ? ഇതേത് പാർക്കാ? ഇതേത് പാർക്ക്? ഏച്ചൂർ പാർക്ക് പറ. അങ്ങനെ മിജു കളിക്കുന്നാ? മിജുവിനൊന്ന് എത്തി കൊടുത്തേ. എപ്പടി ഇருக்கு? അങ്ങനെ അത് അടിപൊളി വീഡിയോ നമ്മൾ വരുന്നതായിരിക്കും. മിജു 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 മിജു. മേക്കപ്പ് ഒക്കെ പോയിരിക്കുന്നു ഗൈസ്. ഡള്ളായി. മീറിന്റെ മേക്കപ്പ് ഓൾമോസ്റ്റ് പോയിട്ടുണ്ട് ഗൈസ്. ലിപ്സ്റ്റിക് ഒക്കെ പോയ പോലെയുണ്ട്. മിജു വാ. അതാ അതിന്റെ മോളെ വെയില്. വാ, കമോൺ, വാ, ഇങ്ങ് വാ വാ വാ. അപ്പം
മരത്തിന്റെ അടിക്കമാടാണ് ഡ്രസ് തലകളുണ്ടാവും.
നിന്റെ എക്സ്പീരിയൻസ് പറ. ഇവിടെ എങ്ങനെയുണ്ട്? പാർക്ക് എങ്ങനെയുണ്ട്?
ഇപ്പൊ വാങ്ങിച്ച.
പോകുമ്പോ മാട്ടേ.
പോകുമ്പോ വേണ്ട.
വാങ്ങിച്ചിട്ട്
പോകുമ്പോ വാങ്ങിച്ചോ.
ആ.
ഇപ്പം വാങ്ങിക്കൊടുത്താൽ നമുക്ക് പോകുമ്പോ വാങ്ങിക്കൊടുക്കാം. ഒന്നുമില്ലല്ലോ ഇവിടെ.
പാർക്കിനെ കുറിച്ച് അടിപൊളി പറഞ്ഞത് ഇതിലോട്ട്.
മീസ എടുത്തു. മീസ വാ, കമാൺ വാ. ഇന്നലെ ശേഷം ഇങ്ങ് വാ, മീസ പോട്ടെ.
മീസ വരട്ടെ.
ഹെസൂന്നാ ഹെസൂന്നാ ഹെസൂ എടുത്താ.
രസമൊക്കെ ഒന്ന് താല്പര്യം.
ഞാൻ പോട്ടെന്നാ.
ഒരു വീഡിയോ ഇത് സ്റ്റാറ്റസ് ഇടാൻ പറ്റും ഫോട്ടോ.
മീതൊക്കെ പേടിയാ, കേറൂല. ഞാൻ പറയായിട്ടാ.
മീസക്ക് പേടിയാ?
വീണ്ടെങ്കിലോ?
മീസക്ക് പേടിയാ?